ഞങ്ങളിന്ന് ചെപ്പാറയ്ക്കെത്തി. പതുക്കാനെ പതുക്കാനെ ഇങ്ങനെ കയറണം. ഇവരെ കൈവരിയൊക്കെ ഉണ്ട്. ഞാൻ കൈവരിയൊന്നും പിടിക്കുന്നില്ല, പതുക്കെ കയറുകയാണ്. poomala വഴി ഇങ്ങനെ 3-4 കിലോമീറ്റർ പോന്നാൽ Cheppara എത്തും. ഇത് ഒരു 5 മണിക്ക് ഇവിടെ വന്നാൽ നല്ല ആംബിയൻസാണ്. ഇതിങ്ങനെ കയറിയിട്ട് ഇവിടെ ഒരു അല്പം നിൽക്കുക, എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ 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 നോക്കുക. അപ്പോൾ ഈ ഏരിയ കംപ്ലീറ്റ് ഇങ്ങനെ കവർ ചെയ്യാം. കണ്ട, 360 ഡിഗ്രി ഇങ്ങനെ തിരിക്കും. അവരിത് മുകളിലെത്തി, ഞാനാണ് പുറകില്. തീ എന്തോ ഇടത്തോട്ട് തിരിഞ്ഞ് കയറിയിട്ടുണ്ട്. ആ ഏകദേശം ടോപ്പിലെത്തുമ്പോൾ ഇങ്ങനെയാണ് എൻ്റെ വ്യൂ. അവിടെയാണ് പടിഞ്ഞാറ്. ഒരു നായകൻ ഇങ്ങനെ പോകുന്നുണ്ട്. അമ്മയും മോനും കൂടി എന്തൊക്കെയോ പ്ലാൻസ്. Cheppara thrissur ജില്ലയിൽ നിന്നൊരു 15 കിലോമീറ്റർ, 16 കിലോമീറ്റർ ഇപ്പുറം വടക്കാഞ്ചേരി റൂട്ട്. തിരൂർന്ന് റൈറ്റ് തിരിഞ്ഞാണ്. തിരൂർ പള്ളി കഴിഞ്ഞാൽ ബാറിന് നേരെ റൈറ്റ്. പിന്നെ ആ തണി വഴിക്കും വരാം. ഇരിക്കാനുള്ളൊരു പീഠമുണ്ട്, അത് തേടിയിട്ടാണ് തിയോൻ്റെ യാത്ര. ഏതാ പാടാനുള്ള പ്ലാൻ മോള്? അമ്മ ഇങ്ങനെ എന്തോ ചുറ്റിക്കറങ്ങുന്നുണ്ട്. പാറയും പുല്ലും ഒരു കോമ്പിനേഷനാണ്. ഇങ്ങനൊരു റിങ്ങിട്ട് അവൻ കയറാതിരിക്കാനാണ്. പക്ഷെ ആളുകൾ കുപ്പികളൊക്കെ വലിച്ചെറിഞ്ഞു പോയിട്ടുണ്ട്. എടാ, എന്ത് ചെയ്താലും നശിപ്പിക്കുക എന്നുള്ള രീതി. ഉണങ്ങിയിട്ടുള്ളതാണ് ഈ പുല്ല്. വളർന്നു നിൽക്കുകയാണെങ്കിൽ നല്ല സൈറ്റായിരിക്കും.
എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഒരാൾ അവിടെ ലൊക്കേഷനിൽ സെറ്റൊക്കെ ഇട്ട് കാര്യമായ ചില പ്ലാൻസ് ചെയ്യുന്നുണ്ട്. മുനിസറ. ശ്രീജ അവിടെ ലൊക്കേഷൻ പകർത്തിക്കൊണ്ടിരിക്കുക. മുനിയറ, മുനിയറ കണ്ട, അതാണിതിൽ എഴുതി വെച്ചിരിക്കുന്നത്, മുനിയറ. ഈ ലൊക്കേഷൻ ആളുകളൊക്കെ സന്ധ്യ നേരത്തെ കയറി കയറി വരുന്നുണ്ട്. അയ്യോ, അവിടെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് എന്തോ ഇങ്ങനെ ശ്രീരാഗിനെയാന്നുണ്ട്. അത്താണിയിലുള്ളൊരു മ്യൂസിക്കിൻ്റെ ഒരു സുഹൃത്തുണ്ട് അവൻ്റെ, ശ്രീരാഗ്. ശ്രീരാഗിനെയാണ് അവൻ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ചെപ്പാറയുടെ തലച്ചോറിൽ ശിരസിൽ നിന്നുകൊണ്ട് ഇങ്ങനെ 360 ഡിഗ്രി തിരിച്ചാൽ ഇങ്ങനൊരു വ്യൂ കിട്ടും. ചിലവിനാണോ?
മകൻ നടന്ന സ്ഥലമല്ലേ? ഭരതല്ലേ? അല്ലടാ,
സംശയമുണ്ട്.
മാമകം എവിടെയാന്നടാ? അമ്മയാണല്ലോ പറഞ്ഞത്.
ഏത് മാമാങ്കം?
മമ്മൂട്ടിയുടെ മാമാങ്കം, ശരിക്കുള്ള മാമാങ്കം. ചൊല്ലി വിട പറയും മുമ്പേ മരങ്ങളെ നീ ചൊല്ലി മരസ്യൻ കടന്നു മനുഷ്യൻ കടഞ്ഞിരിക്കും.
എന്റെ ആംഗിളാണ് പ്രശ്നം. നീ താഴ്ത്തുണ്ട് കയ്യേ, പൊക്കട.
വെട്ടം
ആ ആ ആ ആ ആ യെസ്.
കൈകളിൽ നിറയെ മിന്നൽ വളകൾ, താമരയിലയിൽ മഴ നീർമണികൾ തൂവി പവിഴം. ഓർക്കാനൊരു നിമിഷം നെഞ്ചിൽ ചേർക്കാനൊരു ജന്മം, ഈ ഓർമ്മ പോലും ഒരു ഉത്സവം ജീവിതം ഗാനം. ഉള്ള കാണറിയോ? சொன்னாலும் கேட்பதில்லை கன்னி மனது ஒன்றை மறந்து விட்டே சொல்ல தடிவருத்தே நெஞ்சை நெஞ்சை எடுத்தே நம்பி வஞ்ச.
പോയി.
சொன்னாலும் கேட்பதில்லை கன்னி மனது, சொன்னாலும் கேட்பதில்லை கன்னி மனது ஒன்றை மறைத்து விட்டேன் சொல்ல தடை விடுத்தேன் நெஞ்சை நம்பியிருந்தே அது வஞ்சம் செய்தது சொன்னாலும் கேட்பதில்லை கன்னி மனது. ஓ கன்னி மன பாவம் என்ன செய்யக்கூடும், உன்னை போல அல்ல உண்மை சொன்னது நீ சொன்னாலும் கேட்பதில்லை கன்னி மனது. உன்னை தவிர எனக்கு விடையலுக்கோ கிழக்கு உலகினி உள்ளதோ உயிரே.
சூரிய விளக்கு சுடர் விடும் கிழக்கு, கிழக்குக்கு நீதான் உயிரே. எல்லாம் தெரிந்திருந்தோ என்னை புரிந்திருந்தோ சும்மா இருக்கும்படி சொன்னேன் 100 முறை சொன்னாலும் சொன்னாலும் கேட்பதில்லை கண்ணி மனது. ஓ நங்கையுந்த நெஞ்சம் நான் கொடுத்த லஞ்சம் வாங்கிக் கொண்டு என்று உண்மை சொன்னது நீ சொன்னாலும் சொன்னாலும் கேட்பதில்லை கண்ணி மனது.
ഋതുക്കളോരോന്നും കടന്നു പോവതിൻ പദസ്വനം കാതിൽ പതിഞ്ഞു കേൾക്കവേ വെറുമൊരോർമ്മ തൻ കിളുന്നു തൂവലും തഴുകി നിന്നെ കാത്തിരിക്കയാണ് തൻ നൃത്തം ഒഴിഞ്ഞൊരീ മണ്ണിൽ മറഞ്ഞ സന്ധ്യകൾ പുനർജനിക്കുമോ? മറഞ്ഞ പക്ഷികൾ ഇനിയുമെത്തുമോ? വിരഹനൊമ്പര തിരിയിൽ പൂപോൽ വിടർന്നൊരു നാളം എരിഞ്ഞു നിൽക്കുന്നു. നിറങ്ങൾ തൻ നൃത്തം ഒഴിഞ്ഞൊരീ മണ്ണിൽ മറഞ്ഞ സന്ധ്യകൾ പുനർജനിക്കുമോ? മറഞ്ഞ പക്ഷികൾ ഇനിയുമെത്തുമോ?
6:30 കഴിഞ്ഞാൽ, ഒരുപക്ഷെ സൂര്യൻ അപ്പുറത്ത് അസ്തമിച്ചു കഴിഞ്ഞാൽ ചെപ്പാറയുടെ ഒരു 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 സൗന്ദര്യം ഇങ്ങനെയാണ് വരുന്നത്. 6:30-ന് ശേഷമുള്ള പീരീഡാണ്. അതിങ്ങനെ ഒരു പോണ്ടുണ്ട് ഇവിടെ. തീർച്ചയായിട്ടും ഒരുപാട് മിഥുനങ്ങൾ സന്ദർശിക്കുന്ന സ്ഥലമാണ്. ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ട് കുട്ടി, അതിൻ്റെ പാരൻസ് വന്ന് ഷൂട്ടിംഗ് ഷെഡ്യൂൾ ഉണ്ടായിരുന്നു ഇവിടെ. പല രീതിയിൽ വിനിയോഗിക്കാവുന്നതാണ്. ഒരുപാട് റീൽസ് ചെയ്യാൻ പറ്റും, കവർ സോങ് ചെയ്യാൻ പറ്റും. അങ്ങനെ എല്ലാ തരത്തിലും ക്രിയേറ്റീവായിട്ട് ഉപയോഗിക്കാവുന്ന സ്ഥലമാണ്. ആർക്കും എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. Nature is there, nature is everywhere, inviting us to be more creative, more creative. Even with a negative mind, you can come here and be with a positive mind, you can return. That's all. That's all Cheppara gives us the real message from the real heart of the nature. Thank you. Thank you. Rail ഇവിടെ ഉണ്ട്, പക്ഷേ തിയോന് റെയിലിൽ നിന്ന് വിട്ട് സെൽഫ് സഫിഷ്യൻ്റായിട്ട് ഇറങ്ങണം എന്നുള്ള രീതിയിൽ തന്നെയാണ്. അപ്പം അതങ്ങനെ ചില മൈൻഡൊക്കെ നല്ലതാണ്. അപകടം വന്നാൽ വന്നു, സ്ലിപ്പ് ചെയ്താൽ പറഞ്ഞ് പോളീസായി പോവും, പൊളിഞ്ഞ് പോളീസാവുമെന്ന് പറയില്ലേ. പക്ഷെ ആളത് ഇത്രയും സ്ഥലത്ത് കൂടെ ഇങ്ങോട്ട് പാരലായിട്ട് ഇപ്പുറത്തെ സൈഡിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി ഇതാ അവിടെ വിജയശ്രീ ലാളിതനായിട്ട് നിൽക്കും. ഹായ്, എന്താ രസം, സക്സസ്.
ചെറിയ സ്ലിപ്പ് വന്നുള്ളൂ, അത് ബാലൻസ് ചെയ്തു അല്ലേ?
യെസ്.
പറ, എന്താണ് എക്സ്പീരിയൻസ് അങ്ങനെ ഇറങ്ങി വന്നപ്പോൾ?
എന്റെ ജീവിതത്തിലൊരു ഇറങ്ങിയ ചലഞ്ചിങ് ആയിരുന്നു. വയറ് കുറഞ്ഞു.
ചെറിയൊരു ചലഞ്ച് വിജയിച്ചു.
വയറ് കുറഞ്ഞു.
വയറ് കുറഞ്ഞിട്ടൊന്നുമില്ല.
വയറ് കുറഞ്ഞു.
ഓക്കെ. വടക്കാഞ്ചേരിക്കുള്ള റോഡാണെന്ന് പറയും. ഇത് കുണ്ടുകാടുക്കുള്ള റോഡ്. ഇത് അത്താണി തിരൂര് അങ്ങനെ വരും നമ്മുടെ വന്ന വഴി. ഇതാണ് Cheppara junction. Cheppara junction, Cheppara. Okay.